ദൈവത്തിൻ്റെ ശുശ്രൂഷയിൽ പ്രയോജനപ്പെടുവാനും നാളിതുവരെ അനുഭവിച്ച ആത്മീക അനുഭവങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടാതെ കൂടുതലായി പരിശുദ്ധാത്മാവിൽ വളരുവാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണിത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ ഗ്ലോറിയുടെ റിലങ്ങളിലേക്ക് എങ്ങനെ പ്രവേശിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ കർത്താവിൻ്റെ ദാസനായ പാസ്റ്റർ CHRISTY-P-JOHN. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഗ്ലോറി റിലം എന്ന് പറയുന്നത് ലോകത്തിന്ന് ദൈവത്തിൻ്റെ വലിയ ആയുധങ്ങളായി പ്രയോജനപ്പെടുന്ന ദേവദാസന്മാർ ആയിരിക്കുന്ന ഒരു ആത്മീക അവസ്ഥയാണ്. അത് കൃപാവരങ്ങളുടെ ഏറ്റവും ഹയറാർക്കിയൽ പൊസിഷനാണ്. ദൈവികമായ വെളിപ്പാടുകളുടെയൊക്കെ ഒരു എക്സ്ട്രീം ലെവലിലേക്കുള്ളൊരു യാത്രയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഘനീഭവിച്ചിറങ്ങുന്ന ഒരു പ്രത്യേക സന്ദർഭമാണത്. അവർ നിൽക്കുന്ന ആ ഒരു തലത്തിലേക്ക് ഈ ലോകത്തിൽ ദൈവത്താൽ വിളിക്കപ്പെട്ട ദാഹത്തോടുകൂടെ കർത്താവിനോട് അടുത്ത് ചെല്ലുന്ന ഏതൊരു വ്യക്തിക്കും എത്തിപ്പെടാൻ കഴിയുമെന്നതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് നൽകുന്ന ആധികാരികമായ വാഗ്ദാനം. കാരണം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചമാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് നിങ്ങൾക്കും പ്രകാശിക്കാം, നിങ്ങൾക്കും പ്രയോജനപ്പെടാം. ഗ്ലോറി റെലം എന്ന് പറയുന്നത് ഒരു സാധാരണ സ്പിരിച്വൽ മിനിസ്ട്രി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അപ്രാപ്യമായിരിക്കുന്ന, അവർക്ക് പ്രാപിച്ചെടുക്കേണ്ടതായിരിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ നിങ്ങൾ ഒരു സാധാരണ ആത്മീയനേക്കാൾ ഇരട്ടിയിലധികം, പതിന്മടങ്ങ് പതിന്മടങ്ങ്, ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ ഒരു സാധാരണ ആത്മമനുഷ്യനേക്കാൾ നൂറോ നൂറ്റി ഇരുപതോ ഒക്കെ മടങ്ങ് ഇരട്ടി ദൈവിക അഭിഷേകത്തിലും ദൈവശക്തിയിലും ജീവിക്കുന്ന ഒരു പ്രത്യേക ജീവിതാവസ്ഥ തുറക്കപ്പെടുന്നു. എങ്ങനെ നമുക്കിതിലേക്ക് കടക്കാം? ആ പ്രത്യേകമായിരിക്കുന്ന അത്ഭുതകരമായ ശുശ്രൂഷകളെ എങ്ങനെ നമുക്ക് പ്രാപിക്കാം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നമ്മളിന്ന് സംസാരിക്കാൻ പോവുകയാണ്. ഈ ഗ്ലോറി റിലം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. അത് ദൈവം നമുക്ക് നൽകുന്ന ഒരു സമ്മാനമാണ്. അപ്പോൾ തന്നെ അത് കുറേ കാലം ഒരാത്മീക ശിക്ഷണം നിമിത്തം നമ്മുടെ മേലുണ്ടാകുന്ന ഒരു പ്രത്യേക ആത്മീക അവസ്ഥയാണ്. കുറേ നാൾ നമ്മൾ അതിനുവേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം ദൈവസന്നിധിയിൽ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കത് പ്രാപിപ്പാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധത്തിലും നിങ്ങളുടെ ആത്മീക ശുശ്രൂഷയിലും ഗംഭീരമായ മാറ്റങ്ങളാണ് പിന്നീട് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളെ നേരത്തെ അറിയാവുന്നവർക്കൊക്കെ നിങ്ങളൊരു അത്ഭുതമാകും. ഈ ലോകത്തിൽ നിങ്ങൾ വളരെ ആവശ്യകതയുള്ള ഒരു ദൈവ മനുഷ്യനാകും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പുരുഷനോ ദൈവത്തിൻ്റെ ഒരു വനിതയോ ആയി നിങ്ങൾ മാറും. ഈ ഒരു ജീവിതയാത്രയ്ക്ക് നമ്മുടെ ആദ്യത്തെ ദിവസം നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. ഗ്ലോറി റിലത്തിലേക്കുള്ള ഫസ്റ്റ് ഡേ നമുക്കെങ്ങനെ നമ്മുടെ ലൈഫിൽ സജ്ജമാക്കാം. ദൈവിക മഹിമയിലേക്കുള്ള യാത്രയുടെ ആദ്യത്തെ ദിവസം ദൈവസന്നിധിയിൽ വളരെ ആത്മപരിശോധനയ്ക്ക് വേണ്ടി തയ്യാറാവുക എന്നതാണ് ഒന്നാമതെനിക്ക് പറയാനുള്ളത്. ദൈവത്തിൻ്റെ ഗ്ലോറിയെ അനുഭവിക്കുവാൻ തക്കവിധം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ ഒരു വിശുദ്ധീകരണത്തിന്, പ്യൂരിഫിക്കേഷനായി സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ താലോലിക്കുന്ന ചെറിയൊരു പാപ സ്വഭാവമെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ളതായ മുൻവിധിയും കൂടാതെ അതിനെ അങ്ങ് ഉപേക്ഷിക്കാൻ തൽക്ഷണം തീരുമാനിക്കുക. കർത്താവിനോട് പറയണം, കർത്താവിൻ്റെ ആത്മാവേ, എൻ്റെ ജീവിതത്തെ പൂർണ്ണമായി ഞാൻ അങ്ങയുടെ മുമ്പിൽ തുറക്കുകയാണ്. എന്നെ വിശുദ്ധീകരിക്കൂ, അങ്ങയുടെ ഗ്ലോറി എൻ്റെ മേൽ പകരുവാൻ എന്നെ യോഗ്യതയുള്ളൊരു പാത്രമാക്കി തീർക്കൂ. ഈ പ്രാർത്ഥന നമ്മളിൽ നിന്നും ആദ്യ ദിനം ഉണ്ടാകണം. ഇതൊറ്റ വാക്കിൽ പറഞ്ഞാൽ പോരാ. ആ ഒരു ആത്മീക അനുഭവത്തിൽ ദാഹത്തോടെ ദൈവസന്നിധിയിൽ കുറേ സമയങ്ങളിരുന്ന് നമ്മുടെ ജീവിതത്തെ പരിശോധന ചെയ്ത് പരിശോധന ചെയ്ത് നമ്മളിങ്ങനെ ഖനനം ചെയ്ത് മനനം ചെയ്ത് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു പ്രത്യേകമായിരിക്കുന്ന ആത്മീക മാനസിക അവസ്ഥയാണിത്. ഈ ഒരു തലത്തിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ഇന്ന് വരെ അനുഭവിക്കാൻ കഴിയാത്ത ഒരു രീതിയിൽ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയും. കർത്താവ് അങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മൾ ദൈവത്തോട് ആദ്യ ദിനം ചോദിക്കേണ്ട ഒരു ദിവ്യമായ വരമാണിത്. എന്നെ പ്യൂരിഫൈ ചെയ്യണമേ, എൻ്റെ മേൽ ഇനിയും ക്ലീൻ ആകാനുള്ള ഏരിയകളുണ്ടെങ്കിൽ അത് എൻ്റെ ലൈഫിൽ അങ്ങ് വെടിപ്പാക്കി എൻ്റെ ജീവിതത്തെ അങ്ങയുടെ മഹത്വത്തിൻ്റെ ഒരു പാത്രമാക്കി രൂപാന്തരപ്പെടുത്തണമേ. കാരണം പുതിയതാകാതൊരിക്കലും പുതിയ വീഞ്ഞ് നമ്മളിൽ വരില്ല. യേശു പറഞ്ഞിട്ടുണ്ട്, പുതിയ വീഞ്ഞ് കർത്താവ് ഒരിക്കലും പഴയ തുരുത്തിയിൽ പകരത്തില്ല. യേശു നൽകാൻ പോകുന്ന പുതിയ വീഞ്ഞ് നമ്മൾ പുതിയതായാൽ മാത്രമേ നമ്മുടെ മേൽ വരികയുള്ളൂ. അതുകൊണ്ട് പുതിയതാകാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അകത്ത് പല വിധത്തിലുള്ള ആത്മീക മാനദണ്ഡങ്ങൾ നമ്മൾ ഇന്ന് വരെ കേട്ടതും പഠിച്ചതുമൊക്കെ ആയിട്ടുള്ള കുറേ ആത്മീകമായിരിക്കുന്ന കുറേ ചിന്തകളൊക്കെ നമ്മളെ അലട്ടിയെന്ന് വന്നേക്കാം. ഒരു ശിശുവിനെ പോലെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. അതൊക്കെ അതിൻ്റെ ഒരു വഴിക്കങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഈ ആത്മീക അനുഭവം അതാണ് നിങ്ങളെ വളർത്താൻ പോകുന്നത്. നമുക്ക് കിട്ടിയ അറിവും നമുക്ക് കിട്ടിയ അനുഭവങ്ങളും ഇന്ന് വരെ നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ നമ്മളെ ഇവിടം വരെ എത്തിച്ചുള്ളൂ. ഇതിനപ്പുറം പോകണമെങ്കിൽ കർത്താവ് തീരുമാനിക്കണം. അതുകൊണ്ട് ദൈവകരങ്ങളിൽ ഒരു ശിശുതുല്യമായ നൈർമല്യ ഹൃദയത്തോടുകൂടെ ദൈവം നൽകുന്ന എന്തും സ്വീകരിക്കാനുള്ള ഒരു ആകാംക്ഷാഭരിതമായ മനോഭാവത്തോടുകൂടെ നമ്മൾ നമ്മളെ കൊടുക്കണം. അവിടെ മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങും. അൻപത്തിയൊന്നാം സങ്കീർത്തനം പ്രാർത്ഥനയോടെ നിരവധി തവണ വായിക്കണം എന്നും പറഞ്ഞ് തുടർമാനമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, ആ വചനത്തിലൂടെ ഒരു യാത്ര നടത്തണം. സത്യത്തിൽ ഇന്നർ ഹീലിംഗ് പോലെയുള്ള മിനിസ്ട്രികളൊക്കെ ചെയ്യുന്ന ദൈവദാസന്മാർ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ദൈവവചനമാണ്, ഒരു സ്പിരിച്വൽ ടൂളാണ് അൻപത്തിയൊന്നാം സങ്കീർത്തനം.
പല സഭാപിതാക്കന്മാരും അവരുടെ പ്രത്യേകമായിരിക്കുന്ന ആത്മീക ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തങ്ങളെ തന്നെ വിമലീകരിക്കുവാൻ ദൈവസന്നിധിയിൽ നയിച്ച പ്രാർത്ഥനയായിട്ട് നമുക്ക് അൻപത്തിയൊന്നാം സങ്കീർത്തനം അവരുടെ ജീവിതാനുഭവങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അതിശക്തമാം വിധം താപസ ജീവിതം നയിച്ച ആചാര്യന്മാരും സന്യാസന്മാരുമൊക്കെ ആയിരുന്ന ദൈവദാസി ദാസന്മാരൊക്കെയും അവരുടെ ജീവിതത്തെ ആ വിശുദ്ധാവസ്ഥയിൽ എന്നും നിലനിർത്തുവാൻ, തങ്ങളെ തന്നെ കഴുകുവാൻ ദൈവസന്നിധിയിൽ ഉപയോഗിക്കുന്ന സോപ്പായിട്ട് അൻപത്തി ഒന്നാം സങ്കീർത്തനം മാറിയതായിട്ട് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ ജീവിതത്തിൽ അത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം ഗണ്യമായ പുരോഗതിയാണ് സംഭവിച്ചത്. അപ്പോൾ നമുക്ക് അൻപത്തി ഒന്നാം സങ്കീർത്തനം നമുക്ക് വലിയ തോതിൽ ഗുണം ചെയ്യും. ആ സങ്കീർത്തനത്താൽ നിങ്ങളുടെ ജീവിതത്തെ അതിൻ്റെ ഓരോ ചെറുതും വലുതുമായ ലെയറുകളെ, ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള മേഖലകളെ പോലും വിശുദ്ധീകരിക്കുവാൻ തക്കവിധം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. അത് വലിയൊരു മാറ്റമാണ്, പുതിയൊരു മാനസിക അവസ്ഥയാണ് നമ്മുടെ മേൽ കൊണ്ടുവരാൻ പോകുന്നത്. ഒന്നാം ദിവസം ഇങ്ങനെ അങ്ങ് പോകട്ടെ, നമുക്കിനി രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കാം. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെയൊരു ആത്മിക യാത്രയ്ക്ക് തയ്യാറാകുമ്പോൾ നമ്മളിലൊരു ആവേശമുണ്ടാകുക സ്വാഭാവികമാണ്. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ആയി തീരണമെന്നുള്ള ആ ഒരു താല്പര്യം എല്ലാവരുടെയും മൈൻഡിലുണ്ട്. അതെടുത്ത് കളയണം, അത് പറ്റത്തില്ല. നമ്മുടെ ഉദരത്തിലൊരു കുഞ്ഞുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ എനിക്കിപ്പോൾ എൻ്റെ കൊച്ചിനെ കാണണമെന്നും പറഞ്ഞ് വയറ് കീറിയാൽ നമുക്കൊരിക്കലും ഒരു കുഞ്ഞിനെ കാണാൻ കഴിയത്തില്ല. നമ്മളൊരു കോഴി അട വെച്ചു, അപ്പോൾ കോഴിക്കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞ് അട വെച്ചതിന് പിറ്റേ ദിവസം ഇന്ന് മുട്ട പൊട്ടിച്ചാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് ദീർഘക്ഷമ വേണം. അത് ആത്മാവിൻ്റെ ഒരു ഫലമാണ്. ആ ഫലം ശീലിക്കണം. ഓക്കെ, ഇന്ദ്രിയ ജയം ശീലിക്കണം, സ്ഥാ ആ ക്ഷമ ദൈവസന്നിധിയിൽ ശീലിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ സൗമ്യതയോടും ദീർഘക്ഷമയോടും ഇന്ദ്രിയ ജയത്തോടും കൂടെ നിൽക്കുന്ന ആത്മഫലങ്ങളാൽ നിറയപ്പെട്ട് കഴിയുമ്പോഴാണ് ആത്മാവിൻ്റെ വലിയ അളവിലുള്ള മാനിഫെസ്റ്റേഷൻസ് നമ്മുടെ മേൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആത്മഫലങ്ങൾക്ക് വേണ്ടിയുള്ളതായ ആ ഒരു പ്രാർത്ഥനയോടൊപ്പം പരിശീലനവും കൂടെ ഈ ദിനങ്ങളിൽ വളരെ അനിവാര്യമായിട്ട് വേണ്ടി വരും. രണ്ടാമത്തെ ദിവസം നമുക്കതുകൊണ്ട് തിടുക്കമൊന്നും കൂട്ടാതെ ദൈവസന്നിധിയിൽ ഇരിക്കണം. രണ്ടാം ദിവസത്തിൻ്റെ ചിന്തയും രണ്ടാം ദിവസത്തിൻ്റെ പദ്ധതിയും വേറെ ഒന്നാണ്. ഗ്ലോറി റെലത്തിലേക്കുള്ള ആത്മീക യാത്രയുടെ രണ്ടാം ദിനം ദൈവ സാന്നിധ്യത്തിൽ ദീർഘനേരം ഇരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ദൈവ സാന്നിധ്യത്തിൽ ദീർഘനേരം ഇരിക്കുക. അന്ന് നമ്മളൊരു ഡീപ്പ് പ്രസൻസിൻ്റെ ആക്ടിവേഷനാണ് നമ്മുടെ മേൽ ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടേതായ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മുടെ വണ്ടി കിട്ടണേ, വീട് കിട്ടണേ, ഈ വക കാര്യങ്ങളൊന്നുമല്ല അന്നേരത്തെ പ്രാർത്ഥന. നമ്മൾ ആ സമയം ഏറ്റവും കൂടുതലായിട്ട് ഇറങ്ങുകയാണ്, ഒരു നദിയിലേക്ക് ഇറങ്ങുന്നത് പോലെ ദൈവത്തിൻ്റെ മഹാസാന്നിധ്യത്തിലേക്ക് നമ്മൾ ആഴമായിട്ട് ഇറങ്ങുന്നൊരവസ്ഥയാണ് അവിടെ സംഭവിക്കുന്നത്. വേറെ ഒന്നും ചിന്തിക്കാതെ മാക്സിമം ദൈവത്തിൻ്റെ പ്രസൻസിനെ ഇങ്ങനെ അബ്സോർബ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. കിട്ടി പിന്നെയും നേടുക, പിന്നെയും സ്വീകരിക്കുക, പിന്നെയും സ്വീകരിക്കുക. ഇങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇങ്ങനെ അനുഭവിച്ച് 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 രണ്ടാം ദിവസമെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് വരെ സാധാരണ എത്ര സമയം ദീർഘമായിട്ട് പ്രാർത്ഥിക്കാനിരുന്നോ അതിനേക്കാൾ കൂടിയ ടൈം. ഇരുപത് മിനിറ്റ് ഇരുന്നവർ അതിൽ കൂടുതലിരിക്കണം. ഒരു മണിക്കൂർ ഇരുന്നവർ അതിൽ കൂടുതൽ ദൈവസന്നിധിയിൽ ഇരിക്കണം. മൂന്ന് മണിക്കൂർ ദൈവസന്നിധിയിൽ ഇരുന്നവർ അതിനേക്കാൾ കൂടുതൽ ടൈം ഇരിക്കണം. എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ദൈവസന്നിധിയിൽ ഇരുന്നവർ അതിനേക്കാൾ കൂടുതലായിട്ടിരിക്കണം. പന്ത്രണ്ട് മണിക്കൂർ ദൈവസന്നിധിയിൽ കൂടുതലായിട്ട് ഇരുന്നിട്ടുള്ളവർ അതിനേക്കാൾ കൂടുതലായിട്ടിരിക്കണം. ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നിട്ടുള്ളവർ അങ്ങനെ തന്നെ ഇരിക്കണം. ഇതൊക്കെ നടക്കുവോ പാസ്റ്ററെ? ആവശ്യക്കാരൻ ചെയ്യും. അതാണ് എൻ്റെ മറുപടി. നിങ്ങൾ ഉപേക്ഷയായി വിചാരിച്ചാലും ആകാംക്ഷയോടെ ഏറ്റെടുക്കുന്ന വേറെ ചുണക്കുട്ടന്മാരുണ്ടെന്നേ, അവരിതെടുക്കും. നമ്മൾ ഒഴിയാ എന്നാ പറയുന്നത്, ഈ അയ്യോപാപം പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ, എക്സ്ക്യൂസസ് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ, പോര കർത്താവ് എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കാലെ കിടക്കാൻ വേറെ പയ്യന്മാരുണ്ട് ഇവിടെ. അവർ ഇതും പിടിച്ചെടുത്തോണ്ട് കയറി വരും. അതുകൊണ്ട് വിട്ടുകൊടുക്കരുത്. എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ വിടത്തില്ലെന്ന് പറഞ്ഞ യാക്കോബാകണം നീ ഇവിടെ. ആ നിലയിൽ അങ്ങോട്ട് നിന്നിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് വരെ നിങ്ങൾക്കുണ്ടായിരുന്ന പ്രെയർ ലൈഫിനേക്കാൾ കൂടുതൽ നിങ്ങൾ റിസീവ് ചെയ്യാൻ രണ്ടാം ദിവസം നിങ്ങൾ തയ്യാറാകണം. ഗ്ലോറി റിലത്തിലേക്കുള്ള സെക്കൻഡ് ഡേ ഇതാണ് നിങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് പ്രചോദനം നൽകാൻ ഒരുപക്ഷെ മുഷിപ്പുണ്ടാകാനുള്ള സാധ്യത പലർക്കും ആദ്യമേ ഉണ്ടാകും. അതൊഴിവാക്കാൻ നല്ല സൈലൻറ്റ് വർഷിപ്പിൻ്റെ ഇൻസ്ട്രുമെൻറ്റേഷണൽ പ്രയറുകളുണ്ട്, പ്രാർത്ഥനകൾ, പാട്ടുകളുണ്ട്, മ്യൂസിക്കുകളുണ്ട്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. One hour with Holy Spirit എന്നും പറഞ്ഞ് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്. ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലിരിക്കാൻ അത് പ്ലേ ചെയ്തുകൊണ്ട് അവിടെ അങ്ങ് ഇരിക്കുക. വളരെ സൈലൻറ്റ് വർഷിപ്പ് സോങ്ങുകൾ, ദൈവസ്നേഹത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന നിരവധി ആത്മീക ഗാനങ്ങളുടെ ഇൻസ്ട്രുമെൻ്റൽ വേർഷനുകൾ അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് കേട്ടുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് കൂടെ ഇരിക്കുക, ധ്യാനിച്ചിരിക്കുക. ഞാൻ ഉരിയിടാതെ മൗനമായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു. എൻ്റെ ഉള്ളിൽ എൻ്റെ സങ്കടം പൊങ്ങി വന്നു, എൻ്റെ ഹൃദയത്തിന് ചൂട് പിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി. കത്തട്ടെന്നേ. അങ്ങനെ മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുക. മൂന്നാമത്തെ ദിവസം ഗ്ലോറി റിലത്തിലേക്കുള്ളതായ മൂന്നാം ദിവസ യാത്ര. ഒന്നാം ദിനം വിശുദ്ധീകരണത്തിന് വേണ്ടി മാറിയിരുന്നു. രണ്ടാം ദിനം അതിതീവ്രമായിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് ഇറങ്ങി. ഇനി മൂന്നാം ദിവസം എന്താണ് ചെയ്യേണ്ടത്? രാവിലെ ആറു മണിക്ക് പ്രാർത്ഥനാ മുറിയിൽ കയറണം. സിക്സ് ഓ ക്ലോക്കിന് കയറണം. ആറ് മണിക്ക് കയറിയാൽ നിങ്ങൾ വൈകിട്ട് ആറു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങാവൂ.
ഈ പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾ രഹസ്യ പ്രാർത്ഥനയിലായിരിക്കണം. ഭൗതികമായ എല്ലാ കാര്യങ്ങളും ഒന്ന് ഒഴിവാക്കുക. അത്യാവശ്യം വേണമെങ്കിൽ ചില വെള്ളം വല്ലതും കൈ കരുതിക്കൂ. അന്ന് നമുക്ക് ഫുഡ് വേണ്ട, അന്ന് നമുക്ക് മൊബൈൽ വേണ്ട, അന്ന് നമുക്ക് ടി വി വേണ്ട. നമ്മുടെ പ്രിയപ്പെട്ടവരോട് പറയണം, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ കയറുകയാണ്, ദയവ് ചെയ്ത് എന്നെ ശല്യപ്പെടുത്തരുത്. ഞാൻ ഇന്ന് ഇവിടെയാണ്, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. കർത്താവിൻ്റെ ദാസനായിരുന്ന ഡി എൽ മൂഡി എല്ലാ വ്യാഴാഴ്ചയും തൻ്റെ വീട്ടിൽ പ്രെയർ ഡേ ആയിരുന്നു. താൻ അന്ന് കതകടച്ച് തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ കയറും. ആ പ്രാർത്ഥനാ മുറിയിൽ കയറുമ്പോൾ താൻ തൻ്റെ ഭാര്യയോട് പറയും, ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ കയറുകയാണ്, ഒരു ദൈവത്തിൻ്റെ ദൂതൻ വന്ന് വിളിച്ചാൽ പോലും എൻ്റെ കതകെ വന്ന് മുട്ടിയേക്കരുത്. ഒരു ദൈവദൂതൻ വന്ന് വിളിച്ചാൽ പോലും എൻ്റെ ഡോറെ വന്ന് മുട്ടിയേക്കരുത്, കാരണം ഞാൻ ഇന്ന് പ്രാർത്ഥനാ മുറിയിലാണ്. തൻ്റെ ലൈഫിൻ്റെ മിനിസ്ട്രിയുടെ ഏറ്റവും വലിയ രഹസ്യം ആ ആഴ്ചയിലെ ഒരു ദിവസത്തെ പ്രാർത്ഥനയായിരുന്നു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളിതൊക്കെ പരിശീലിക്കാൻ പോവാണ്. കേരളക്കരയിൽ നിന്ന് ഭാരത സഭയ്ക്ക് വേണ്ടി ശക്തന്മാരായ, ഇന്നേ വരെ ആരും കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള ദൈവിക ശുശ്രൂഷയാൽ അതിശക്തമാംവിധം പ്രയോജനപ്പെടുന്ന, ദൈവത്തിൻ്റെ ഗ്ലോറിയെ ക്യാരി ചെയ്യുന്ന, പരിശുദ്ധാത്മാവിൻ്റെ സമൃദ്ധി ഭൂമി കൊണ്ടുവരുന്ന ഒരു പറ്റം സമൂഹം എഴുന്നേറ്റ് വരാൻ പോവുകയാണ്. കർത്താവിൻ്റെ അഭിഷക്തന്മാർ എഴുന്നേക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഒരുക്കമായിട്ടാണ് ഈ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങളോട് പറയണമെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് നിർദ്ദേശം നൽകിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്കന്ന് മൊബൈലില്ല, നമുക്കന്ന് ടി വി ഇല്ല, നമുക്കന്ന് വേറെ ആൾക്കാരോട് സംസാരമില്ല. നമ്മളന്ന് അവിടെ ഒരുപാട് വെള്ളം കുടിച്ച് വിശപ്പ് തീർത്താൻ വേണ്ടി വയറ് നിറയ്ക്കാനായിട്ട് ഇരിക്കരുത്. മൂത്രം ഒഴിക്കാനേ പിന്നെ നേരം കാണുകയുള്ളൂ. നമ്മളതെല്ലാം മിതമായിട്ട് മാത്രം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും തീവ്രമായ തലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അവിടെ നമുക്ക് വെള്ളം പോലും ഇല്ലാതെ നമ്മൾ ദൈവത്തിൽ ഇരിക്കുന്ന ചില സെഗ്മെൻറ്റുകളുണ്ട്. അതൊക്കെ നമ്മളെ വലിയ തോതിൽ ആത്മാവിൽ ബലപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പ്രാരംഭമായിരിക്കുന്ന കടമ്പകൾ വിജയപ്രദമായി നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞാൽ നമ്മളിലുള്ള ആത്മാവിൻ്റെ തീക്ഷ്ണാനുഭവങ്ങൾ വളരെ ശക്തമാം വിധം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഭൗതിക കാര്യങ്ങൾ തൽക്കാലം പരിത്യജിക്കുക, പ്രാർത്ഥനാ മുറിയിലേക്ക് കയറുക. അന്ന് നിങ്ങളുടെ ഏറ്റവും വലിയ പദ്ധതി പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, പ്രാർത്ഥിക്കുക, വചനം വായിക്കുക. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു ചിന്ത വരും, ഏത് വചനം വായിക്കണം? പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള വേദപുസ്തക ഭാഗങ്ങളിൽ നിന്ന് എന്ത് വായിക്കാൻ പ്രേരിപ്പിച്ചാലും വായിച്ചു കൊള്ളുക, ഒരു കുഴപ്പവുമില്ല. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലും മനുഷ്യൻ ജീവിക്കും. ഏത് വചനവും നിങ്ങൾക്ക് വായിക്കാം. എന്നാൽ എനിക്ക് അങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടുന്നില്ല പാസ്റ്റർ, അങ്ങനെയുള്ളവർക്ക് അപ്പോസ്തല പ്രവർത്തികൾ വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷമോ മർക്കോസിൻ്റെ സുവിശേഷമോ യോഹന്നാൻ്റെ സുവിശേഷമോ വായിക്കാം.
കൂടാതെ നിങ്ങൾക്ക് എഫേസ്യ ലേഖനം, കൊരിന്ത്യ ലേഖനം, ലേഖനങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. വെളിപ്പാട് പുസ്തകം വായിക്കാം. യെഹെസ്കേൽ പ്രവചനം ഒന്ന് രണ്ട് അധ്യായങ്ങൾ വായിക്കാം. ദാനിയേൽ പ്രവചനം വായിക്കാം. നിങ്ങളെ ഇതൊക്കെ വലിയ തോതിലുള്ള ആത്മാവിൻ്റെ കരുത്തിലേക്കാണ് വളർത്തിക്കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മളുടെ മൂന്നാം ദിവസം നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ പ്രാർത്ഥനയിലും ഉപവാസത്തിലുമാണ്. ഗ്ലോറി റലത്തിലേക്ക്, മഹത്വത്തിൻ്റെ തലത്തിലേക്കുള്ള മൂന്നാം ദിന യാത്ര ഇങ്ങനെയാണ് നമുക്ക് പൂർത്തീകരിക്കേണ്ടത്. ആദ്യ ദിനം വിശുദ്ധീകരണത്തിലും, രണ്ടാമത്തെ ദിവസം ദൈവസാന്നിധ്യത്തിലും, മൂന്നാം ദിവസം പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ഉപവാസത്തിലും ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് നാലാമത്തെ ദിവസം അസുലഭമായിരിക്കുന്ന കാഴ്ചകളുടെ ദിനമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പോടെ പറയാൻ കഴിയും. നാലാമത്തെ ദിവസം നിങ്ങളുടെ സ്പിരിച്വൽ ഐസ് ഓപ്പൺ ആകും. ആത്മീക നയനങ്ങൾ തുറക്കപ്പെടും. നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാനും ദൈവിക കാഴ്ചകൾ കാണാനുമുള്ള ഒരു തലത്തിലേക്ക് ചെറുതായി ചെറുതായി വളരാൻ തുടങ്ങും. നിങ്ങൾക്ക് ചില ദർശനങ്ങൾ കിട്ടാൻ തുടങ്ങും. അപ്പോൾ നാലാം ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യം ദർശനങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ദർശനങ്ങളെ പ്രാക്ടീസ് ചെയ്യേണ്ടത്? നിങ്ങളൊരു പുതിയ ബുക്കും ഒരു പുതിയ പേനായും നിങ്ങളുടെ കയ്യിൽ വേണം. ഞാൻ എപ്പോഴും പുതിയതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. പഴയതൊന്നും വേണ്ട. ഇപ്പോൾ പിടിച്ച മീൻ, കന്യകയുടെ ഉദരത്തിൽ ഗർഭം ധരിക്കപ്പെട്ടവനെ, ആരും കയറാത്ത കഴുതക്കുട്ടിയുടെ പുറത്ത് യാത്ര ചെയ്തവനെ നമുക്കെപ്പോഴും പുതുമയുള്ളതുമായി ചെന്ന് അഭിസംബോധന ചെയ്യാം. അതുകൊണ്ട് പുതിയ ഒരു പേന, പുതിയൊരു ബുക്ക് അത് വേണം. അതുമായി ഏറ്റവും നല്ല ഒരു ബുക്ക് തന്നെ നിങ്ങൾ നോക്കി മേടിച്ച് അതുമായിട്ട് കയറുക. കർത്താവ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ദർശനങ്ങളും എഴുതുക. കർത്താവ് നിങ്ങളോട് പറയുന്ന എല്ലാ കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്തുക. അത് ഭയങ്കരമായൊരു മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. ദൈവം നിങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ പോകുന്നതിൻ്റെ ആദ്യ ചുവടുകളാണ് നിങ്ങൾക്ക് ദർശനങ്ങൾ നൽകുന്നു, നിങ്ങൾ ദൈവശബ്ദം കേൾക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആത്മീകമായിരിക്കുന്ന സ്പിരിച്വൽ റിലത്തിലേക്കുള്ളതായ യാത്രയുടെ, ഗ്ലോറി റിലത്തിലേക്കുള്ള യാത്രയുടെ നാലാം ദിവസം നമുക്ക് ദർശനങ്ങളെയും ദൈവശബ്ദത്തെയും കേൾക്കാനും കാണാനും എഴുതാനും വേണ്ടിയുള്ളതായ ദിവസമാണ്. ദർശനം നീ ഒരു പലകമേൽ എഴുതുക, വായിക്കാൻ തക്കവിധം അത് വ്യക്തമായി തന്നെ എഴുതുക എന്ന് യെഹെസ്കേലിനോട് പറഞ്ഞതുപോലെ നമുക്ക് കിട്ടുന്ന ദർശനങ്ങൾ എഴുതണം. ദൈവം ജെറമിയായെ തൊട്ടിട്ട് ചോദിച്ചു, ജെറമിയാവേ നീ എന്ത് കാണുന്നു? ഞാൻ തിളയ്ക്കുന്ന ഒരു കലം കാണുന്നു. അപ്പോൾ ദൈവം നമ്മളെ തൊട്ടതിൻ്റെ ഫലമാണ് നമുക്ക് കിട്ടുന്ന കാഴ്ച. അപ്പോൾ ആ കാഴ്ചയെ നമുക്ക് വിപുലീകരിക്കുവാൻ കഴിയണം. കാണുക, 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 എഴുതുക, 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 കേൾക്കുക, കാണുക, എഴുതുക, കേൾക്കുക, കാണുക, എഴുതുക. ദൈവത്തോട് സംസാരിക്കുക, ദൈവത്തിൽ നിന്ന് കേൾക്കുക, എഴുതുക. നാലാം ദിവസം സന്ധ്യയായി, ഉഷസ്സുമായി നാലാം ദിവസം. എത്ര മനോഹരം അല്ലേ? ആമേൻ. നിങ്ങൾക്ക് നാലാം ദിവസം അനുഗ്രഹമാകട്ടെ. ഫിഫ്ത്ത് ഡേ, അഞ്ചാം ദിവസം, ഗ്ലോറി റിലത്തിലേക്കുള്ളതായ യാത്രയുടെ അഞ്ചാം ദിനം എന്തായിരിക്കണം? അഞ്ചാം ദിവസം ചെയ്യേണ്ടതായ കാര്യം ഞാനിവിടെ പറയുന്നു, ശ്രദ്ധയോടെ കേൾക്കുക. ഈ ദിവസം ആരാധനയാണ്. ആരാധനയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രമേയം. ഇന്നലകളിലൊക്കെ നടന്നത് ആരാധനയല്ലേ? അത് തന്നെയാണ്. പക്ഷെ ഇന്നതല്ല, ഇതല്പം കൂടെ കടന്ന രൂപമാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, നമ്മൾ എഴുതിയൊരു പാട്ട് നമ്മൾ ദൈവസന്നിധിയിൽ പാടും. ഇന്ന് പാടാനുള്ളൊരു പാട്ട് നിങ്ങൾ എഴുതി വെച്ചേക്കണം. കർത്താവിൻ്റെ ഗ്ലോറിയെ ഹൈലൈറ്റ് ചെയ്യുന്നൊരു പാട്ട് നിങ്ങൾ തയ്യാറാക്കി വെച്ചേക്കണം. യഹോവയ്ക്ക് പുതിയൊരു പാട്ട് പാടുവീൻ. പഴയ പാട്ടല്ല, പുതിയ പാട്ട്. അങ്ങനെയാണെങ്കിൽ ആ പുതിയ പാട്ട് വേറെ ആരെങ്കിലും എഴുതിയതായിരിക്കരുത്, നിങ്ങൾ എഴുതിയതായിരിക്കണം. ഞാൻ എൻ്റെ കർത്താവിനെ വർണ്ണിച്ച് ഞാൻ എഴുതിയൊരു പാട്ട് എൻ്റെ ഈണത്തിൽ ഞാൻ എൻ്റെ സ്വരത്തിൽ പാടുകയാണ്. ഇന്നത്തെ അഞ്ചാം ദിവസത്തിൻ്റെ ആരാധനയിൽ നിങ്ങൾ പാടണം. നിങ്ങളുടെ കൈകൾ ദൈവത്തെ വർഷിപ്പ് ചെയ്യണം. നിങ്ങളുടെ കാലുകൾ ആ റൂമിൽ ദൈവത്തെ നൃത്തം ചെയ്യണം. നിങ്ങളുടെ നട്ടെല്ല് ദൈവസന്നിധിയിൽ വളയണം. നിങ്ങളുടെ കണ്ണുനീര് ആ മുറിയുടെ പല കോണുകളിൽ ചിതറിത്തെറിക്കണം. നിങ്ങളുടെ വിയർപ്പ് ആ മുറിയിൽ ഈർപ്പം കെട്ടണം. നിങ്ങളുടെ തുപ്പലുകൾ അതിൻ്റെ ഭിത്തിയിൽ ഈർപ്പമായി തീരണം. നിങ്ങളവിടെ വീഴണം. നിങ്ങളവിടെ കവിണ്ണ് കിടക്കണം. നിങ്ങളവിടെ രക്തം വിയർക്കട്ടെ. നിങ്ങളുടെ മേൽ ഇന്ന് ഈ അഞ്ചാം ദിവസം ഇന്ന് വരെയും നടക്കാത്ത ദൈവപ്രവൃത്തിയുടെ എക്സ്പീരിയൻസുകൾ ഓപ്പൺ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾ സൈലന്റ് വർഷിപ്പ് സോങ്ങുകൾ കേൾക്കരുത്. ഇന്നത്തെ ദിവസം നിങ്ങൾ വേറെ പാട്ടുകളോ വേറെ കാര്യങ്ങൾക്കോ പോകരുത്. ഇന്ന് നിങ്ങൾ തന്നെ പാടുകയാണ്. അന്യഭാഷയിൽ പാടണം. നിങ്ങളുടെ അകത്ത് ഉയർന്നു വരുന്ന ഈണങ്ങൾ ദൈവസന്നിധിയിൽ മൂളണം. അഞ്ചാം ദിവസം ഗ്ലോറി റിലത്തിലേക്കുള്ള ഫിഫ്ത്ത് ഡേ നമുക്കിത് വർഷിപ്പ് ഡേ ആണ്. ദൈവത്തിൻ്റെ മഹത്വത്തിൽ നിറഞ്ഞുള്ള യാത്രയുടെ ജീവിതത്തിൻ്റെ ആറാം ദിവസത്തിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. ഈ ആറാം ദിവസം എന്ത് ചെയ്യണം? ആറാം ദിവസത്തിൻ്റെ അസൈൻമെൻറ്റ് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇന്ന് നമ്മുടെ മേൽ ഗ്ലോറി റിലീസാകുന്ന ദിവസമാണ്. മഹത്വം വെളിപ്പെടുന്ന ദിവസമാണ്. ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദിവസമാണ്. നമ്മളത് കേൾക്കും. Thank you Jesus, thank you Jesus, thank you Jesus. ഓരോ ശ്വാസത്തിലും thank you Jesus പറയണം. ദൈവം പറയുന്ന ഓരോ വാക്കിലും thank you Jesus പറയണം. Thank you Holy Ghost, thank you Father, thank you Jesus, thank you Holy Ghost, thank you Father, thank you Jesus, thank you Holy Ghost, thank you Father, thank you Jesus, thank you Holy Ghost. Hallelujah. നന്ദി കൊണ്ട് നിറഞ്ഞ് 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 നമ്മുടെ ഓരോ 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 ചലനത്തിലും പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം.
നമ്മുടെ മേൽ ഗ്ലോറി ഇറങ്ങാൻ തുടങ്ങും. പാല് തൈരായി, തൈര് കടഞ്ഞ് വെണ്ണയെടുക്കുന്നത് പോലെ നമ്മുടെ അകത്ത് നിന്നും ദൈവത്തിൻ്റെ മഹത്വം പുറത്തേക്ക് ഇറങ്ങുന്നത് നമുക്ക് കാണാം. നിങ്ങളുടെ അകത്തുള്ള ഗ്ലോറിയെ നിങ്ങളിന്ന് റിലീസ് ചെയ്യണം. അല്പനേരം പ്രാർത്ഥിച്ചിട്ട് നിങ്ങളിന്ന് പുറത്തിറങ്ങണം. ഇന്ന് റൂമിൽ തന്നെ കഥ കടച്ചിരിക്കരുത്. ദൈവത്തിൻ്റെ ഗ്ലോറി റിലീസായി കഴിഞ്ഞാൽ വെളിയിലിറങ്ങണം. മറ്റു മനുഷ്യരോട് സംസാരിക്കണം. അവരോട് സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അവരുടെ ഇടങ്ങളിലേക്ക് വഴുന്നു വീണു പോകാതെ നമ്മുടെ മേലുള്ള ദൈവകൃപയെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പരിശീലനം ഇങ്ങനെ ആരംഭിക്കണം. മനുഷ്യരോട് ഇടപെടുമ്പോഴും ദൈവത്തിൻ്റെ മഹത്വത്തെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അത് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ, അത് നിലനിർത്തിക്കൊണ്ട് പെരുമാറാനുള്ള പെരുമാറ്റച്ചട്ടം, ദൈവ സാന്നിധ്യം വഹിക്കുന്നവൻ്റെ പെരുമാറ്റച്ചട്ടം നീ പഠിക്കണം, പരിശീലിക്കണം. അതുകൊണ്ട് ഗ്ലോറി റിലീസായി കഴിഞ്ഞാൽ വെളിയിലിറങ്ങുക, മറ്റുള്ളവരോട് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചു കൊള്ളുക. ഏത് കാര്യം ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ മഹത്വത്തെ ശ്രദ്ധിക്കുന്ന, നിലനിർത്തുന്ന സ്വഭാവത്തെ വേണം ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി കാണാൻ. അത് നഷ്ടപ്പെടുത്തുന്നതോ അതിന് ഭംഗം വരുത്തുന്നതോ ആയ ഒരു കാര്യമുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡുകൾക്കകം അവിടെ നിന്ന് മാറിയേക്കുക. ഇനി ദൈവമഹത്വത്തിൻ്റെ ഏഴാം ദിവസം, ഗ്ലോറി റിലത്തിലേക്കുള്ള ഏഴാം ദിവസം എങ്ങനെ ആയിരിക്കണം? നമ്മുടെ മേൽ ലഭിച്ച ദൈവികമായ പകർച്ച, നമ്മുടെ മേൽ നിന്നും പുറപ്പെടാൻ തുടങ്ങിയ ഈ ഗ്ലോറി നില, അതിനെ നിലനിർത്തുവാനാണ് നമ്മൾ ഇന്നത്തെ പരിശീലനം. നമ്മളിന്ന് ആദ്യ ദിനം മുതൽ കഴിഞ്ഞ ആറ് ദിവസങ്ങൾ ദൈവത്തോടു കൂടെ ആയിരുന്നു. ഏഴാം ദിവസം നമ്മൾ എത്തുമ്പോൾ ഇന്ന് പൂർണ്ണമായും നമ്മൾ കർത്താവിന് സമർപ്പിക്കപ്പെട്ടവരായിരിക്കണം. ദൈവം നമ്മളോട് സംസാരിക്കും. ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കണം. ചെറിയൊരു മൂളല് പോലും കർത്താവിൽ നിന്ന് കേട്ടാൽ അത് തിരിച്ചറിയാൻ പാകത്തിൽ നമ്മുടെ സ്പിരിച്വൽ സെൻസുകളെ റെഡിയാക്കി നിർത്തണം. ആ നിർദ്ദേശാനുസൃതം ഇന്നത്തെ പകൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ദൈവം നിങ്ങളോട് പറയുന്നത് നൂറ് ശതമാനം ഞാൻ അനുസരിക്കുമെന്ന നിലയിൽ കർത്താവിന് നിങ്ങൾ വിധേയപ്പെടുക. ഇന്ന് അടുത്ത സമയം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ദൈവം നിങ്ങളോട് പറയും. കർത്താവ് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ ദൈവ ശബ്ദത്തിനായി സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മൗനമായി ഇരിക്കുക. ആ മൗനമായിരിക്കുന്ന കുറേ സമയം കഴിയുമ്പോൾ, ഉരിയിടാതെ മൗനമായിരിക്കുന്ന ആ സമയം കഴിയുമ്പോൾ ഒരു മൃദുസ്വരം നിങ്ങളെ തേടിയെത്തും. ആ തേടിയെത്തുന്ന ശബ്ദം എത്തുവോളം ദൈവസന്നിധിയിൽ വെയിറ്റ് ചെയ്യുക. സാധാരണ ആത്മീക ജീവിതത്തിൻ്റെ സ്ഥിരം കാഴ്ചകൾക്കപ്പുറത്ത് ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ കൃപയുടെ ഉയരങ്ങളിലേക്ക് വളർത്തി പ്രാപ്തനാക്കുവാൻ സഹായിക്കുന്ന അതിശക്തമായ കുറച്ച് ആത്മീക കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ പകർന്നു തന്നത്. ഇന്നത്തെ ഈ ഒരു ദൈവിക പ്രബോധനം കർത്താവിന് വേണ്ടി ദാഹിക്കുന്ന കുറച്ച് മനുഷ്യരുടെ ജീവിതത്തിൽ പ്രയോജനമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിതൊരു അനുഗ്രഹമായി എങ്കിൽ മാത്രം നിങ്ങളിത് ലൈക്ക് ചെയ്യുക. നിങ്ങളോട് കർത്താവ് ഇതിലൂടെ സംസാരിച്ചു എങ്കിൽ മാത്രം നിങ്ങളിതിൻ്റെ താഴെ കർത്താവിനൊരു മഹത്വമോ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവമോ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഗുണകരമായെങ്കിൽ മാത്രം നിങ്ങളിത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ധൈര്യപൂർവ്വം ഡിസ്ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ തുടർഭാഗങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ കാര്യവും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അത് നിങ്ങളെ കണ്ടെത്താൻ സഹായിക്കും. കർത്താവിൻ്റെ ഒരു അത്ഭുത പൈതലായി ഈ ലോകത്തിൽ നിങ്ങൾ മാറണമെന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം എനിക്ക് നൽകിയ ശുശ്രൂഷ നിങ്ങളിലുള്ള ദൈവമനുഷ്യനെ അതിൻ്റെ പൂർണ്ണതയിൽ രൂപപ്പെടുത്തുന്നതിൽ നിങ്ങൾക്കായി നിർവഹിക്കുവാൻ ഞാൻ എന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നു. യേശു എന്നോട് പറഞ്ഞതിനാൽ ഞാനിത് നിങ്ങൾക്ക് നൽകിത്തരുന്നു. ദൈവത്തിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ കൃപ അനുനിമിഷം നിങ്ങളുടെ മേൽ വർദ്ധിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം വഹിക്കുന്ന ഈ ഭൂമിയിലെ അത്ഭുത ദൈവ മനുഷ്യനായി നിങ്ങൾ മാറട്ടെ. കർത്താവ് അത് ചെയ്യട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.